ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഹൃദയവേദന ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് ശബരിമലയിൽ നമ്മൾ കണ്ടത്. പക്ഷേ അത് പറയുമ്പോൾ പോലും അത് അനിവാര്യമായി വന്ന ഒരു കാഴ്ചയാണ് എന്ന കാര്യത്തിൽ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് എനിക്ക് യാതൊരു വിധത്തിലുള്ള എതിരഭിപ്രായവുമില്ല. ഭക്തരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടുന്ന ഒരു സംവിധാനം, വിനു പറഞ്ഞതുപോലെ കള്ളന്മാരുടെ കൊള്ളക്കാരുടെ ഒക്കെ തന്നെ ഒരു കേന്ദ്രമായി മാറി എന്നതുകൊണ്ടാണ് ഈ ദുരവസ്ഥ ശബരിമലയ്ക്ക് ഉണ്ടായത്. അപ്പോൾ അതിന് ഉത്തരവാദി ആരാണ് എന്ന് ചോദിച്ചാൽ ആ ഉത്തരവാദികളായിട്ടുള്ള ആൾക്കാർ അത് ഏതറ്റം വരെ പോയിട്ടാണെങ്കിലും ആ അക്കൗണ്ടബിലിറ്റി ഫിക്സ് ചെയ്യുക എന്നുള്ളത് പ്രധാനവുമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് വളരെ വലിയ മാഗ്നിറ്റ്യൂഡിലുള്ള തട്ടിപ്പാണ് ശബരിമലയിൽ നടന്നത് എന്നാണ്. ആ കാര്യത്തിൽ കോടതിക്കും സംശയമില്ല. ഒരുപക്ഷെ നമ്മുടെ പൊതുസമൂഹത്തിൽ ആർക്കെങ്കിലും ആ നിലയ്ക്കുള്ള ഒരു സംശയം ഉണ്ടായിരുന്നെങ്കിൽ കൂടി കോടതിക്ക് ആദ്യം മുതൽ തന്നെ അതിൽ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു വിഷനായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നടന്നിരിക്കുന്നത് വളരെ വലിയ മാഗ്നിറ്റ്യൂഡിലുള്ള ഒരു കളവാണ് എന്നും അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സുഭാഷ് കപൂർ മോഡലിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ളതാകാനുള്ള സാധ്യതയുണ്ട് എന്നുമെല്ലാം തന്നെയുള്ള ഡിസ്കഷൻ പോയിന്റ്സ് പോലും പൊതുസമൂഹത്തിലേക്ക് വെച്ചിരിക്കുന്നതും കോടതിയാണ്. അപ്പൊ അവിടെ നടന്നിരിക്കുന്ന കാര്യം എന്താണ് എന്നതിനെക്കുറിച്ച് കോടതിക്ക് തർക്കമില്ല. ഞാൻ മനസ്സിലാക്കുന്നത് അവിടെയുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ സത്യത്തിൽ എവിടെയൊക്കെയാണ് ഉള്ളത് എന്ന കാര്യത്തിൽ കൃത്യമായ അക്കൗണ്ടബിലിറ്റി ഉണ്ടാക്കേണ്ടുന്ന ദേവസ്വം ബോർഡിന് പോലും ആ കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ലാത്ത സാഹചര്യമുണ്ട്. ഇപ്പോൾ ഈ ശരിയായിട്ടുള്ള ദ്വാരപാലക പാളികൾ അതെവിടെയാണ്? ഇപ്പൊ അവിടെ ഈ ദ്വാരപാലകരെ പൊതിഞ്ഞു നിർത്തിയിരിക്കുന്ന ആ പാളികളാണോ ശരിയായിട്ടുള്ളത്, അതോ വേറെ ഒരു സെറ്റ് ഇവിടെ സ്ട്രോങ് റൂമിലുണ്ട് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു, അതാണോ ഉള്ളത്? അതേപോലെ ശരിയായിട്ടുള്ള പീഠങ്ങൾ എവിടെയാണ്? പല സ്ഥലങ്ങളിൽ നിന്ന് പീഠങ്ങൾ കണ്ടുപിടിക്കുന്നു, ഇനി പീഠങ്ങൾ വേറെയുമുണ്ട് എന്ന് പറയുന്നു. ശരിയായിട്ടുള്ള ശ്രീകോവിൽ കതക് എവിടെയാണ്? നമ്മളിപ്പോൾ അവിടെ കാണുന്ന കതക് തന്നെയാണോ, അതോ നേരത്തെ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതുപോലെ ഈ അഷ്ടാഭിഷേക കൗണ്ടറിന് സമീപം കണ്ടതാണോ ശരിയായിട്ട് സ്വർണം പൂശിയിരുന്ന അന്നത്തെ ഒറിജിനൽ കതക്? അപ്പൊ അവിടെയുള്ള ശ്രീകോവിലുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സ്വർണ്ണ ഉരുപ്പടികളെല്ലാം തന്നെ ഒന്നിലധികമുണ്ട് എന്ന് നമുക്ക് നിശ്ചയമായിട്ടും സംശയിക്കാവുന്ന രീതിയിലത്തേക്കുള്ള പല തെളിവുകൾ അല്ലെങ്കിൽ പല മൊഴികളൊക്കെ ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. ഇതൊക്കെ തന്നെ കോടതിയുടെ വിധിയിൽ തന്നെ പരാമർശിക്കപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ ഈ പാളികളുടെ എണ്ണം ഒന്നിൽ കൂടുതലാവുക, അല്ലെങ്കിൽ ഒരു സെറ്റിന് മുകളിലേക്ക് പാളികൾ ഉണ്ടാവുക, ഒരു സെറ്റിന് മുകളിലേക്ക് പീഠങ്ങൾ ഉണ്ടാവുക, ഒരു സെറ്റിന് മുകളിലേക്ക് ശ്രീകോവിലിന്റെ കതകുകൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ തന്നെ അത് സൂചിപ്പിക്കുന്നത് ഈ ഒന്നിലധികം ഉരുപ്പടികൾ അവിടെ ഉണ്ടാക്കിയതാണ് എന്നത് തന്നെയാണ്. അതായത് ഒന്നുകിൽ യഥാർത്ഥ സ്വർണ്ണ ഉരുപ്പടികളൊക്കെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സുഭാഷ് കപൂർ മോഡലിൽ കച്ചവടമാക്കിയിട്ടുണ്ട്, അതല്ല എങ്കിൽ അതിനെ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റ് റെപ്ലിക്ക ഉണ്ടാക്കിയിട്ട് അതിനെ കച്ചവടം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഒന്നുകിൽ ഒറിജിനൽ കടത്തിയിട്ടുണ്ട്, അതല്ലെങ്കിൽ ഒറിജിനലെ നിലനിർത്തിക്കൊണ്ട് തന്നെ അതിന് വേണ്ടുന്ന രീതിയിലത്തേക്കുള്ള ഡമ്മി ഉണ്ടാക്കി അതിനെ വിറ്റിട്ടുണ്ട്. കാരണം ഈ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് ഒരു തർക്കവുമില്ലാതെ ഉറപ്പിക്കാൻ കഴിയുന്ന 100% ഉറപ്പോടുകൂടി പറയാൻ കഴിയുന്ന ഒരു കാര്യം ആദ്യമേ തന്നെ പുറത്തു വന്ന ഒരു വാർത്തയാണ്. ദ്വാരപാലക പാളികൾ ശബരിമലയിൽ നിന്ന് ചെന്നൈയിലെത്തിയപ്പോഴേക്കും ഒരു വിധത്തിലുള്ള അറ്റകുറ്റപ്പണികളോ ഒരു വിധത്തിലുള്ള സ്വർണ്ണപ്പണികളോ ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതിന്റെ ഭാരത്തിൽ കുറഞ്ഞത് 4.5 കിലോഗ്രാമാണ്. അപ്പൊ അതിനർത്ഥം എന്താണ്? ശബരിമലയിൽ നിന്ന് അളവെടുക്കുന്നു, തൂക്കിയെടുക്കുന്നു, എന്നിട്ട് ഈ സാധനം കൊണ്ടുപോകുന്നു. ഏതാണ്ട് 40 ദിവസത്തോളം പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്തതിനു ശേഷം അവസാനം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തുമ്പോൾ വെയിറ്റ് എടുക്കുമ്പോൾ എന്തെങ്കിലും പണി ചെയ്യുന്നതിന് മുമ്പ് തന്നെ 4.5 കിലോ തൂക്കം കുറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ സെറ്റാണെന്ന് തന്നെയാണ്. ഒരുപക്ഷെ വേറെ സെറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം ഈ 40 ദിവസം അവർക്ക് വേണ്ടി വന്നിരുന്നത്. ഇനി ഉള്ളതിൽ എന്തെങ്കിലും കുറയുകയായിരുന്നുവെങ്കിൽ അതിൽ കാര്യമായിട്ടുള്ള കേടുപാടുകൾ ഉണ്ടാകുമല്ലോ. കാരണം ഇത് കൃത്യമായിട്ടുള്ള ഒരു കൂടാണ്, ആ കൂടിന് കൃത്യമായിട്ടുള്ള രൂപങ്ങളുണ്ട്, അതിനെ പൊതിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ അതേ രൂപങ്ങൾ അതിനുണ്ട്. അപ്പൊ അതിൽ 4.5 കിലോ തൂക്കം വ്യത്യാസം വരുന്ന രീതിയിലത്തേക്കുള്ള എന്തെങ്കിലും ഒരു മാറ്റം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് സ്പോട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. അത് സ്പോട്ട് ചെയ്യാൻ കഴിയാതെ എന്നാൽ 4.5 കിലോ തൂക്കം അതിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ശബരിമലയിൽ നിന്ന് ഇളക്കിയിരിക്കുന്ന പാളിയല്ല ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ കയ്യിൽ എത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഏറ്റവും ചുരുങ്ങിയത് അത് തന്നെ 2 സെറ്റ് ഉണ്ട് എന്നുറപ്പിക്കാം. അങ്ങനെ അറ്റകുറ്റപ്പണികൾ അനിവാര്യമാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ആൾക്കാർ രേഖാമൂലം നമ്മൾ ഈ പറയുന്ന പോലെ ഡോക്യുമെന്റുകളാക്കുന്ന തരത്തിലുള്ള രേഖകൾ ഉണ്ടാക്കുന്നു. വിദഗ്ധ പരിശോധനയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അവിടെയുള്ള ആൾക്കാർക്ക് തന്നെ ഇത് തീർപ്പ് കൽപ്പിക്കാവുന്നതാണ് എന്ന രീതിയിലത്തേക്ക് തീർപ്പ് കൽപ്പിക്കുന്നു. എന്നിട്ട് പുറത്തുനിന്ന് ഒരു തരത്തിലും ആളെ വേറെ കൊണ്ടുവരേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തന്നെ അറിയാവുന്ന അകത്തു നിന്നുള്ള ആൾക്കാരെ തന്നെ കൊണ്ടുവന്നിട്ട് ആ ആൾക്കാരെ കൊണ്ട് സ്പോൺസർഷിപ്പ് കൊണ്ടുവരുന്നു. എന്നിട്ട് അവസാനം ഇതെല്ലാം ലെജിറ്റിമേറ്റ് ആണ് എന്ന തോന്നൽ ഉണ്ടാക്കിക്കൊണ്ട് ഇതെല്ലാം അവിടെ നിന്ന് ഇളക്കി അതിന് മുന്നൊരുക്കങ്ങൾ എന്തൊക്കെ വേണമായിരുന്നു, അനുമതികൾ എന്തൊക്കെ വേണമായിരുന്നു, അതിനെല്ലാം ബൈപ്പാസ് ചെയ്തിട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ഈ സ്വർണം തൂക്കി വിറ്റാൽ കിട്ടുന്ന പണത്തിലല്ല ഇവരുടെ കണ്ണ് എന്ന് തന്നെയാണ്. ഇപ്പൊ 2 കിലോ സ്വർണം വിറ്റു, അല്ലെങ്കിൽ 4 കിലോ സ്വർണം വിറ്റു, ആ സ്വർണം വിറ്റ് കിട്ടിയാൽ നമുക്ക് ഇത്ര രൂപ കിട്ടും എങ്കിൽ നമുക്കത് വീതിച്ചെടുക്കാം എന്നുള്ളതാവില്ല. കാരണം ഹൈ റിസ്ക് ആയിട്ടുള്ള ഒരു കാര്യമാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ ഹൈ റിസ്ക് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ റിട്ടേൺസ് എന്ന് പറയുന്നത് പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് വളരെ കൂടുതലായിരിക്കും. എങ്കിൽ അതിനർത്ഥം ഈ പറഞ്ഞിരിക്കുന്ന 2 സാധ്യതകളാണ്. വേറെ മോഡൽ ഉണ്ടാക്കി ഒന്നുകിൽ അത് വിറ്റു, അല്ലെങ്കിൽ വേറെ മോഡൽ ഉണ്ടാക്കി അവിടെ വെച്ചതിന് ശേഷം ഒറിജിനലിനെ വിറ്റു. ഇത് രണ്ടിൽ എന്തോ നടന്നിട്ടുണ്ട്. അപ്പൊ ആ നടന്നിരിക്കുന്ന കാര്യം എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പരിശോധനകൾ നടക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിന്റെ തൂക്കം, അതിന്റെ ശുദ്ധി, ചെമ്പുപാളികൾ എത്രയായിരുന്നു ഉണ്ടായിരുന്നത്, അതിന്റെ തൂക്കം, ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാം തന്നെ ശാസ്ത്രീയമായിട്ടുള്ള തെളിവ് ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് അന്വേഷണ സംഘത്തിന് സാധിക്കും. അപ്പൊ ഇത് വളരെ സയന്റിഫിക് ആയിട്ടുള്ള ഒരു അന്വേഷണം കൂടി നടന്ന് ഇതിൽ കൃത്യമായിട്ട് ഈ ഉരുപ്പടി അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടോ, ഇനി സ്ട്രോങ് റൂമിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്, അവിടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഈ ഒരു ഘട്ടത്തിൽ കേവലം ശബരിമലയിൽ മാത്രം ഒതുക്കേണ്ടതായിട്ടുള്ള ഒരു അന്വേഷണമല്ല ഇതെന്നുള്ളതാണ്. കാരണം ഈ ആൾക്കാരെല്ലാവരും എല്ലാ കാലവും ശബരിമലയിൽ മാത്രം നിന്ന് ജോലി ചെയ്തിരുന്ന ആൾക്കാരല്ല. ദേവസ്വം ബോർഡിൻ്റെതായിട്ടുള്ള മറ്റു പല ക്ഷേത്രങ്ങളുണ്ട്. അവിടെയും ഇതേപോലെ തന്നെ അവിടുത്തെ ടെമ്പിൾ പ്രോപ്പർട്ടിക്ക് വളരെ വലിയ മൂല്യമുള്ള ഇഷ്ടംപോലെ പ്രോപ്പർട്ടി ഉണ്ട്. ഇപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ളതാണ് ഏറ്റുമാനൂർ ക്ഷേത്രം. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ 7.5 പൊന്നാനയുണ്ട്. ശബരിമലയിലെ അസറ്റുകളെ പോലെ തന്നെ ഭക്തരെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസത്തിനെ സംബന്ധിച്ചിടത്തോളം, മൂല്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ള ഒന്നാണ് 7.5 പൊന്നാന. അതേപോലെ ഓരോ ക്ഷേത്രങ്ങളിൽ തങ്കയങ്കിയുടെ കഥ നമുക്കറിയാം. അങ്ങനെ എവിടെയെല്ലാം ഉണ്ട്. അപ്പൊ ഈ സ്വത്തുക്കളെല്ലാം ഇതിന്റെ കസ്റ്റോഡിയന്മാരായിട്ട് ഇരിക്കുന്ന ആൾക്കാർ നേരത്തെ പറഞ്ഞ ആ വാക്ക് കടമെടുത്തു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള കൊള്ളക്കാരായിരുന്നു, ഇതേപോലെയുള്ള കള്ളന്മാരായിരുന്നു. അപ്പൊ ഇതിൽ ഒരു ഭാഗത്ത് മാത്രമേ ഇവർ ഈ കള്ളത്തരം കാണിക്കുകയുള്ളൂ, മറ്റുള്ള സ്ഥലത്തുള്ള അസറ്റുകളെല്ലാം ഇവരെ സംരക്ഷിക്കുമെന്ന രീതിയിലത്തേക്ക് ഒരു പ്രത്യേകതയുള്ള ഒരു കള്ളന്മാരായിട്ട് ഇവരെ നമുക്ക് കാണാനായിട്ട് കഴിയില്ല. എന്ന് വെച്ചാൽ ഈ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന സംവിധാനത്തിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് അതിലുള്ള രാഷ്ട്രീയ സ്വാധീനവും അവിടെ ലെജിറ്റിമേറ്റ് ആണ് എന്ന് തോന്നിക്കുന്ന രീതിയിലത്തേക്ക് ഈ രേഖകളെല്ലാം ഉണ്ടാക്കിയതിനു ശേഷം ഇതിനെ അവിടെ നിന്ന് അറ്റകുറ്റപ്പണികൾക്കായിട്ട് കടത്തിക്കഴിഞ്ഞാൽ ചോദിക്കാനായിട്ട് ഒരാളും ഉണ്ടാവില്ല എന്നുള്ള ഒരു ധൈര്യവും അവർക്കുണ്ടായിട്ടുണ്ടെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മറ്റു പല ക്ഷേത്രങ്ങളിലും ഇതേ തട്ടിപ്പ് നടന്നിരിക്കാനുള്ള സാധ്യതകളുണ്ട്.
അങ്ങനെയെങ്കിൽ കോടതി ചെയ്യേണ്ടത് ഇതിന്റെ റിപ്പോർട്ട് വരുന്ന സമയത്ത് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് കൂടി ഇത് അന്വേഷണം വിപുലപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പൊ അവിടെ ഭക്തർ തൊഴാൻ വരുന്ന സമയത്ത് ഈ അന്വേഷണ സംഘമൊക്കെ വന്നിട്ട് അവിടെ ഈ കാര്യങ്ങളൊക്കെ തെളിവ് ശേഖരിക്കുകയൊക്കെ ആണെങ്കിൽ ഹൃദയവേദനയോട് കൂടിയിട്ടാണെങ്കിലും ഭക്തരെല്ലാം അതിനെ സമ്മതിക്കും. കാരണം ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഒരു തരി പൊന്ന് ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മന്ത്രി വാസവൻ ഉൾപ്പെടെ ദേവസ്വം ബോർഡിലെ ശ്രീ പ്രശാന്ത് ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുന്ന വാക്കിതാണല്ലോ, ഒരു തരി പൊന്ന് എന്നാണ്. ഒരു തരി പൊന്നെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അത് എടുത്തിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനോ അല്ലെങ്കിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ആര് കൊണ്ടുപോയി എന്ന് ഉറപ്പുവരുത്തുന്നതിനോ ഉള്ള അവകാശമുള്ളത് ഈ ക്ഷേത്രങ്ങളുടെ യഥാർത്ഥ കസ്റ്റോഡിയന്മാരായിട്ടുള്ള ഭക്തർക്കാണ്. അപ്പൊ അതുകൊണ്ട് ഭക്തരുടെ താല്പര്യം എന്ന് പറയുന്നത് ഇതിന്റെ ട്രൂത്തിലേക്ക് എത്തുക, ഇതിന്റെ അവസാനം വരെ ഇതിലേക്ക് പോവുക എന്നുള്ളതാണ്. ആ താല്പര്യത്തിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടെ കോടതി പ്രവർത്തിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് കോടതി വളരെ കൃത്യമായിട്ട് ഏത് തരത്തിലാണ് അന്വേഷിക്കേണ്ടത് എന്ന് പറഞ്ഞ് കീ കൊടുത്തു വിടുന്നത് പോലെ ഈ അന്വേഷണ സംഘത്തിന് നിർദ്ദേശങ്ങൾ കൊടുത്ത് അവരെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നത്.